അരുണിമയുടെ WhatsApp വാർത്താ വായന 500 ദിവസം പിന്നിട്ടു. പത്രങ്ങളിലെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ കോർത്തിണക്കി WhatsApp ഓഡിയോ രൂപത്തിലാക്കിയാണ് അരുണിമ നാട്ടുകാരെ കേൾപ്പിക്കുന്നത്. വർത്തമാന കടലാസ് എന്ന പേരിൽ ദിവസേന 5 മിനിറ്റാണ് അരുണിമയുടെ വാർത്താ വായന. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് സ്വദേശിനിയാണ് അരുണിമ.
Kallingalparamba MSM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് അരുണിമ. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്നാണ് പത്രങ്ങൾ നോക്കി മൊബൈൽ ഫോണിൽ വാർത്താ വായന റെക്കോർഡ് ചെയ്യുന്നത്. തുടർന്ന് WhatsApp മുഖേനയാണ് വാർത്തകൾ ശ്രോതാക്കളുടെ കാതുകളിലേക്ക് എത്തിക്കുന്നത്. വാക്ചാതുര്യം കൊണ്ടും തനത് ശൈലി കൊണ്ടും ശ്രോതാക്കളുടെ മനം കവർന്ന വർത്തമാന കടലാസ് നിരവധി ആളുകളാണ് WhatsApp ഗ്രൂപ്പുകളിൽ ദിനം പ്രതി ഷെയർ ചെയ്യുന്നത്. സ്വദേശത്തും വിദേശത്തുമായി നിരവധി ശ്രോതാക്കളുമുണ്ട്. പ്രദേശത്തെ രചനാ സൗഹൃദ വേദിയുടെ WhatsApp ഗ്രൂപ്പിൽ ആരംഭിച്ച പരിപാടി ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ WhatsApp ഗ്രൂപ്പുകളിലൂടെ നിരവധി പേരാണ് ദിവസവും കേൾക്കുന്നത്.
നമസ്കാരം, വർത്തമാന കടലാസിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 14, 1200 വൃശ്ചികം 29 ശനിയാഴ്ച. ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന ശീർഷകങ്ങൾ. ലക്കം 500, അവതരണം അരുണിമ CP.
നല്ല അഭിപ്രായമാണ് ലഭിച്ചത്. മാത്രമല്ല, രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നല്ല പിന്തുണയാണ് ലഭിച്ചതെന്നും അരുണിമ പറഞ്ഞു.
ആദ്യം ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിങ്ങനെ WhatsApp ഗ്രൂപ്പിലൂടെ ഇങ്ങനെ പ്രചരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അത് കൊണ്ട് മുന്നോട്ടങ്ങ് പോയി. ഇപ്പോൾ 500-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു.
സ്കൂളിൽ നിന്നൊക്കെ നല്ല
അതെ, ടീച്ചേഴ്സിനൊക്കെ ഫോർവേഡ് ചെയ്യലുണ്ട്. അവർ മറ്റു ഗ്രൂപ്പുകളിലേക്കും ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ചെയ്യും.
MSM school manager കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, പ്രിൻസിപ്പൽ ഷാജി ജോർജ്, പ്രധാനാധ്യാപകൻ N Abdul Wahab എന്നിവർ അരുണിമയെ ഉപഹാരം നൽകി അഭിനന്ദിച്ചു.
സന്തോഷമാണ്. നമ്മളൊരു PTA പ്രസിഡന്റിൻ്റെ മകളാണ്. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ ഈ സ്ഥാപനത്തിൽ പഠിച്ചു വരുന്നൊരു കുട്ടിയാണ്. പ്ലസ് വണ്ണിൽ ഫുൾ A+, 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങി. പഠനത്തോടൊപ്പം തന്നെ ഇതിലും അവൾ മികവ് തെളിച്ചു വരുന്നുണ്ട്. ഈ വരുന്ന പ്ലസ് ടു പരീക്ഷയിലും ഫുൾ A+-ൽ എത്തുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇവിടെ ജില്ലയിൽ നടന്ന വായനാ മത്സരത്തിലെല്ലാം അവൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് സംസ്ഥാനത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോകാൻ പറ്റിയില്ല, അന്ന് സ്കൗട്ടിൻ്റെ ഒരു ക്യാമ്പായതുകൊണ്ട്. എന്തായാലും ഭാവിയിൽ നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്നുള്ളൊരു പ്രതീക്ഷയുള്ളൊരു കുട്ടിയാണ്.
പഠനത്തിൽ മികവ് പുലർത്തുന്നതോടൊപ്പം സ്കൂൾ കലോത്സവത്തിൽ വാർത്താവായന മത്സരത്തിൽ ജില്ലാതലത്തിലേക്കും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അരുണിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 മുതൽ 10 വരെ ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പം ഞങ്ങളെ തന്നെ ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥിയാണ്. അവളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പത്രപ്രവർത്തക ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. വാർത്തകൾ കൃത്യമായി, പത്രങ്ങളിൽ വരുന്ന വാർത്തകളാണെങ്കിൽ പോലും അത് കൃത്യമായി എഡിറ്റ് ചെയ്ത് നല്ല രീതിയിലാണ് അവൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭാവി ഇവളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പഠനത്തിൽ മാത്രം പാഠ്യേതര രംഗത്തും കുട്ടികൾ ഒരേപോലെ ശോഭിക്കുക എന്നുള്ളത് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനത്തെ സംബന്ധിച്ച് വളരെ വലിയ കൃതജ്ഞത ഉണ്ടാക്കുന്ന ഒന്നാണ്.
ചരിത്രരചന, കവിതാരചന, മോഹിനിയാട്ടം എന്നിവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ മിടുക്കി. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ CP Radhakrishnan Saralakumari ദമ്പതികളുടെ മകളാണ്. അരുൺ സഹോദരനാണ്.